Hello, good morning. ഇന്ന് രാവിലെ ദോശയും thakkalichammanthi ആക്കാമെന്ന് ഓർത്ത്. അങ്ങനെ ദോശക്കുള്ള മാവ് ഞാൻ തലേ ദിവസം അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് thakkalichammanthi ആക്കാം. ഇതുപോലെ 4 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞേക്കുന്നത്. പിന്നെ ഒരു ഒന്നര കഷ്ണം അല്ല ഒന്നര ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി, ഒരു അര കഷ്ണം ഉള്ളി, അതും ഒരു മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തു. പിന്നെ കറിവേപ്പില എടുത്തു. ഇനി ഒരു ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ തക്കാളിയെല്ലാം നമ്മൾ പറക്കി വെക്കുക. പറക്കി വെക്കുമ്പോൾ കുറച്ച് അകലെ നിന്ന് പറക്കി വെച്ചോ. തക്കാളി അതിനകത്തോട്ടിടുമ്പോഴത്തേക്ക് എണ്ണ പൊട്ടിത്തെറിച്ച് മേത്തോട്ട് നല്ല രീതിയിൽ പൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് മാറി നിന്നാക്കുക. എന്നിട്ട് ഓരോ സൈഡും നമ്മളിങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുക. കരിഞ്ഞു പോകാണ്ട് നോക്കണം. അങ്ങനെ എല്ലാ സൈഡും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് തക്കാളി റെഡിയാക്കി. അതിനിടയിൽ എനിക്ക് രാവിലെ ചായ കുടിക്കണം, അതുകൊണ്ട് ഞാനൊരു ചായ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. പിന്നെ തക്കാളിയെല്ലാം നല്ല രീതിക്ക് ഇതാ വാടി റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് ഇടാം. ഈ പ്ലേറ്റിലേക്ക് ഇട്ട ശേഷം ഈ ഒരു പാനിൽ തന്നെ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും വാട്ടിയെടുക്കാം. പിന്നെ എണ്ണയില്ലെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ഒഴിച്ചിട്ട് വാട്ടിയെടുക്കണം. ആ ഒരു പാനിലേക്ക് ഞാൻ വെളുത്തുള്ളിയും ഉള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കൂടെ തന്നെ നിങ്ങൾക്ക് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ വറ്റൽമുളക് ഇടുന്നില്ല. ഇവിടെ കൊച്ചിന് അധികം എരിവ് പറ്റൂല, അവൻ കുഞ്ഞല്ലേ. അതുകൊണ്ട് ഞാൻ എപ്പോഴും മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്, കാശ്മീരി. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനകത്തോട്ട് ഇപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിക്ക് മിക്സാക്കി കൊടുത്തു. അങ്ങനെ മിക്സാക്കിയിട്ട് ഇതിനകത്തേക്ക് ഞാൻ ആ നേരത്തെ എടുത്തു വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുത്തേ. ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ആയിക്കോട്ടെ എന്ന് ഓർത്ത്. ഇങ്ങനെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇത് നേരെ മിക്സിക്കകത്തോട്ടിട്ട് എല്ലാം കൂടിയിട്ട് അരച്ചെടുക്കാം. അതിനിടയിൽ ഞാൻ ദോശയും കൂടി റെഡിയാക്കാൻ പോവുകയാണ്. ഞാൻ എന്തായാലും അത് തണുക്കാനുള്ള സമയമുണ്ടല്ലോ, അതുകൊണ്ട് ആ ഒരു സമയം കൊണ്ട് നമുക്ക് ദോശയും കൂടി റെഡിയാക്കി എടുക്കാമെന്ന് ഓർത്തു. പിന്നെ ഞാൻ നമ്മുടെ തക്കാളിയൊക്കെ ഇതാ നല്ല രീതിക്ക് തണുത്ത് വന്നപ്പോൾ ഞാനത് കൊണ്ട് അരച്ച് ചമ്മന്തിയാക്കി എടുത്തു. ഇനി അതിനകത്തേക്ക് കുറച്ച് താളിച്ചിടണല്ലോ. ഞാൻ ഒരു പാനിനകത്ത് എണ്ണയൊഴിച്ച് കടുകും ഇച്ചിരി ഒരു ഉഴുന്നും ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് അതിനകത്തേക്ക് നമ്മുടെ thakkalichammanthi ഇട്ട് അതൊന്ന് താളിച്ച് റെഡിയാക്കി എടുത്തു. പിന്നെ വന്നിട്ട് 2 ദോശ ചുട്ടു. എല്ലാവരും വിശന്ന് കഴിക്കാനുള്ള സമയമായി, അതുകൊണ്ട് ഞാൻ വേഗം ദോശയും കൂടി ചുട്ട് റെഡിയാക്കി പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ചു. ഇവിടെ ഇത് ആക്കി വെക്കുന്ന സമയം മതി, അതിനുള്ള ആൾക്കാർ ഹാജരായിട്ട് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ നമ്മുടെ ദോശയും തക്കാളി ചമ്മന്തിയൊക്കെ ഇതാ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല അടിപൊളി ചമ്മന്തിയാണ്. ഞാൻ അത് ആദ്യമായിട്ട് ഞാനും ആദ്യം തക്കാളി ചമ്മന്തിയൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ചേട്ടയുടെ ചെന്നൈ പോയ സമയത്തായിരുന്നു ഞാനിങ്ങനെ തക്കാളി ചമ്മന്തിയൊക്കെ കൂട്ടിയത്. അങ്ങനെ ഞാനിത് വീട്ടിൽ വന്നിട്ട് ട്രൈ ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതെൻ്റെ കൊച്ചു വന്നിട്ട് അമ്മേ ദോശ എടുത്തോട്ടെ ദോശ എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നതാണ് കേൾക്കുന്നത്. എന്നിട്ട് അങ്ങനെ ദോശയും കട്ടെടുത്തോണ്ട് എൻ്റെ ചെറുക്കൻ പോവുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു കുഞ്ഞാപ്പി ഒരു ഹായ് കൊടുത്തേക്കെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നിട്ടൊരു ഹായും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ബൈ.